അപ്പോൾ ഈ cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു അരിപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ തരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അര കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കൊക്കോ പൗഡറും മൈദയും കൂടി ഒരു കപ്പാണ് എടുക്കേണ്ടത്. മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറുമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അര കപ്പ് മൈദ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു കാൽ കപ്പ് മൈദയും ബാക്കിയുള്ളത് കൊക്കോ പൗഡറും എടുക്കണം. അപ്പോൾ അര കപ്പ് മൈദ നമ്മൾ ഇതിലോട്ട് ഇട്ടു. ഇനി ഈ കപ്പിന് തന്നെ ഞാൻ ഇതിൻ്റെ പകുതി മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കി കൊക്കോ പൗഡർ ഇട്ടൊന്ന് ഫില്ലാക്കണം. അപ്പോൾ മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും ആവും. ഇനി ഇതിലോട്ട് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലായിടത്തേക്കും എത്തണം. ആ രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലെ നനവെല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഇതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ട ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എഗ്ഗ് ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നല്ലപോലെ പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പൊടിക്കാതെയാണ് ചേർത്തിട്ടുള്ളത്. ബീറ്ററില്ലാതെ വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നവരൊക്കെ പൊടിച്ചിട്ട് ചേർക്കാവും ഏറ്റവും നല്ലത്. പൊടിച്ചിട്ടാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്താൽ മതി. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല പോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീം പോലെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഹാഫ് ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വൈറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇത് പിന്നെ ചോക്ലേറ്റ് ഫ്ലേവർ ആവുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുകൂടി ബീറ്റ് ചെയ്യാം. ഓയിലും എഗ്ഗും നന്നായിട്ട് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പതുക്കെ ഇളക്കി കൊടുത്ത് മിക്സ് ആക്കിയാൽ മതി. ഞാനിങ്ങനെ ഇടയ്ക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ബീറ്റർ വെച്ചിട്ട് തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ ലോ സ്പീഡിലിട്ടിട്ടേ ചെയ്യാറുള്ളൂ എന്ന് മാത്രം. ഇതുകൊണ്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്തെടുക്കാം. ഒരു പേടിയൊന്നും വേണ്ട, കേട് വരുമോ എന്നുള്ളൊരു പേടിയോ അല്ലെങ്കിൽ ഓവർ ബീറ്റ് ആവുമോ എന്നുള്ളൊരു പേടി വേണ്ട, അത്രമാത്രം. ഞാനിതിവിടെ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇളം ചൂടുള്ള പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു കാര്യം ചെയ്തിട്ട് വേണം ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സുർക്ക എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പം തന്നെ അത് പിരിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്, ചൂടാവുക കാരണം. ഇനി ഞാനിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ ഇളം ചൂടോടുകൂടി പാലൊഴിക്കുമ്പോൾ നല്ലൊരു റിച്ച് ഫ്ലേവർ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അതുപോലെ സുർക്കൊഴിക്കുമ്പോഴും ഒരുപാട് മാറ്റം എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കും, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, വല്ലാതെ അങ്ങ് തിക്കാവാനും പാടില്ല, എന്നാൽ നല്ലോണം ലൂസാവാനും പാടില്ല. ഇതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൊട്ടിയെടുത്തിട്ടുള്ള ടിന്നാണിത്. ഇതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കേണ്ട സ്റ്റെപ്പാണ്. അപ്പോൾ ഞാൻ ഇഡലി പാത്രത്തിൽ അടിയിൽ ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ട് അതിലിറക്കി വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. കറക്റ്റ് സ്പേസാണ് എൻ്റെ. അപ്പം ഞാനിങ്ങനെ കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. പാത്രം ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ലോ ഫ്ലെയിമിൽ ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ cake ഒരു 30 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ബേക്ക് ആവണം. 30 മിനിറ്റിന് ശേഷം എടുത്തിട്ടുള്ള കേക്കാണിത്. അപ്പോൾ നല്ലോണം ബേക്കായിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ്സൊക്കെ വിട്ട് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് 5 മിനിറ്റ് വരെയൊക്കെ പുറത്ത് വെക്കാൻ പാടുള്ളൂ. ആ ചൂടോട് കൂടിയിട്ട് പെട്ടെന്ന് ഇത് പുറത്തെടുക്കണം. 5 മിനിറ്റേ നമ്മളിങ്ങനെ ടിന്നിൽ വെക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിവിടെ cake പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിഞ്ഞ് പോരണത് വേറെ ഒന്നുമല്ല, നമ്മളിതിൽ cake ടിന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓയിലും മൈദയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പൊടിയാണ് കേട്ടോ.
അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് cake, നല്ലോണം ചൂടാറട്ടെ. 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് സ്റ്റിഫാക്കി എടുക്കണം. chocolate froasting ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ chocolate മെൽട്ടാവാൻ വേണ്ടിയിട്ട് വേറെ ഒരു ബൗളിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് സ്റ്റിഫാക്കിയതിന് ശേഷം മാത്രമേ അത് ഇതിൽ ചേർത്ത് കൊടുക്കുകയുള്ളൂ. ക്രീം ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് chocolate മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chocolate ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ chocolate മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ 100 ഗ്രാം ചോക്ലേറ്റാണ്, ഡാർക്ക് ചോക്ലേറ്റ് ആണ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ടാണ് മെൽട്ടാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇങ്ങനെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ chocolate froasting ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ശരിക്കും 1.5 കപ്പിൻ്റെ വിപ്പിംഗ് ക്രീമിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു കപ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒന്നുകൂടെ നല്ലോണമൊക്കെ ഉള്ളിലൊക്കെ നല്ലോണം ഒന്ന് എക്സ്ട്രാ ക്രീമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികം എടുത്തത്.
ഇനി ഇത് ഫ്രോസ്റ്റിംഗ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാൻ ഈ cake നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു chocolate വെച്ചിട്ട് നമ്മൾ kitkat ബ്രേക്ക് പോലത്തെ chocolate വെച്ചിട്ട് ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നിരത്തി വെക്കുകയാണ്. ഓരോ ചോക്ലേറ്റിൻ്റെ ഓരോ ബാറ് വീതം എടുത്തിട്ട് സിംഗിൾ പീസസ് ആക്കിയിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കണോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് അങ്ങോട്ട് ഇടുന്ന എല്ലാ വീഡിയോസും ഇടുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.